ഷൂട്ടിങ്ങിനിടെയുള്ള അപകട വാർത്തകൾ നാം നിരന്തരം കേൾക്കുന്നതാണ്. ഒരാഴ്ച മുമ്പാണ് തമിഴ് നടൻ കാർത്തി നായകനാകുന്ന സർദാർ 2 എന്ന ചിത്രത്തിന്റെ ഷൂട്ടിങ്ങിനിടെ സ്റ്റണ്ട്മാന് 20 അടി താഴ്ചയിൽ നിന്നും വീണ് ദാരുണാന്ത്യം സംഭവിച്ചത്. ഇപ്പോഴിതാ മലയാള സിനിമയിൽ നിന്നുമാണ് ഇന്ന് പുലർച്ചെ സംഭവിച്ച അപകടത്തെക്കുറിച്ചുള്ള വിവരങ്ങൾ പുറത്തു വന്നിരിക്കുന്നത്. Kochi MG റോഡിലാണ് സംഭവം നടന്നത്. Bromance എന്ന സിനിമയുടെ ഷൂട്ടിങ്ങിനിടെ നടന്മാരായ അർജുൻ അശോകനും മാത്യു തോമസിനും സംഗീത് പ്രതാപിനും ഉൾപ്പെടെ 5 പേർക്കാണ് കാർ അപകടം സംഭവിച്ചത്. പുലർച്ചെ 1:30ഓടെയായിരുന്നു അപകടം നടന്നത്. കാറ് കീഴ്മേൽ മറിഞ്ഞുള്ള ഞെട്ടിക്കുന്ന ഈ അപകടത്തിൽ കാറിലായിരുന്നു 3 യുവതാരങ്ങളും ഉണ്ടായിരുന്നത്. സ്റ്റണ്ട് മാസ്റ്ററായിരുന്നു വാഹനം ഓടിച്ചിരുന്നത്. കാറ് കീഴ്മേൽ മറിയുന്നതിനിടെ വഴിയിൽ നിർത്തിയിട്ട 2 ബൈക്കുകളിലും കാർ തട്ടി. ബൈക്ക് യാത്രക്കാരായ 2 പേർക്കും പരിക്കേറ്റു. തുടർന്ന് എല്ലാവരെയും സിനിമയുടെ അണിയറ പ്രവർത്തകർ ഉടൻ തന്നെ ആശുപത്രിയിൽ എത്തിക്കുകയായിരുന്നു. താരങ്ങളുടെ പരിക്ക് സംബന്ധിച്ചുള്ള വിവരങ്ങൾ ലഭ്യമായിട്ടില്ല. അതേസമയം അപകട വിവരമറിഞ്ഞ് മൂവരുടെയും വീട്ടുകാരും പ്രിയപ്പെട്ടവരും അതിവേഗമാണ് പുലർച്ചെ തന്നെ Kochi യിലെ സ്വകാര്യ ആശുപത്രിയിലേക്ക് എത്തിയത്. അതേസമയം നടൻ മാത്യു തോമസിന്റെ കുടുംബത്തിന് വലിയ ആഘാതമായിരിക്കുകയാണ് ഈ അപകടം. കാരണം ഒരു മാസം മുമ്പാണ് മാത്യുവിന്റെ മാതാപിതാക്കളും ഒരു ബന്ധുവും സഞ്ചരിച്ച ജീപ്പ് നിർമ്മാണം നടക്കുന്ന കാനയിലേക്ക് മറിഞ്ഞത്. ശാസ്താംമുകളിലെ ദേശീയപാതയിലുണ്ടായ അപകടത്തിൽ ബന്ധുവും റിട്ടയേർഡ് അധ്യാപികയുമായ ബീന ഡാനിയേൽ മരണത്തിനു കീഴടങ്ങുകയും ചെയ്തിരുന്നു. ഈ അപകടവും പുലർച്ചെ 1:30ഓടെയാണ് സംഭവിച്ചത്. ബീനയുടെ ഭർത്താവ് സാജു, മാത്യുവിന്റെ മാതാപിതാക്കളായ ബിജു, സൂസൻ എന്നിവർക്ക് പരിക്കേൽക്കുകയാണ് ചെയ്തത്. ഒരു ബന്ധുവിന്റെ മരണാനന്തര ചടങ്ങിൽ പങ്കെടുത്ത് മടങ്ങവെയാണ് ജീപ്പ് കാനയിലേക്ക് മറിഞ്ഞത്. ഈ അപകടത്തിന്റെ വേദനയിൽ നിന്നും മോചിതരായി വരവെയാണ് മാത്യു തോമസിനും ഷൂട്ടിങ്ങിനിടെ വാഹനാപകടം സംഭവിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ആഴ്ചയാണ് അർജുൻ അശോകനും മാത്യു തോമസും മഹിമ നമ്പ്യാരും പ്രധാന കഥാപാത്രങ്ങളാകുന്ന Bromance എന്ന ചിത്രത്തിന്റെ ചിത്രീകരണം Kochi യിൽ ആരംഭിച്ചത്. അരുൺ ഡി ജോസ് സംവിധാനം ചെയ്യുന്ന ഈ ചിത്രം Ashiq Usman പ്രൊഡക്ഷൻസിന്റെ ബാനറിൽ Ashiq Usman നിർമ്മിക്കുന്ന ഈ ചിത്രത്തിൽ കലാഭവൻ ഷാജോൺ, ബിനു പപ്പു, ശ്യാം മോഹൻ തുടങ്ങിയ പ്രമുഖ താരങ്ങളെല്ലാം അഭിനയിക്കുന്നുണ്ട്. ജോ ആൻഡ് ജോ, 18+ എന്നീ ഹിറ്റ് ചിത്രങ്ങൾക്ക് ശേഷം അരുൺ ഡി ജോസ് സംവിധാനം ചെയ്യുന്ന ചിത്രമാണ് Bromance. അതേസമയം അർജുൻ അശോകന്റെയും മാത്യു തോമസിന്റെയും സംഗീത് പ്രതാപിന്റെയും അപകട വാർത്ത പുറത്തുവന്നതിന് പിന്നാലെ സിനിമയുടെ ചിത്രീകരണം താൽക്കാലികമായി നിർത്തിവച്ചിരിക്കുകയാണ് എന്നാണ് റിപ്പോർട്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.